വാലച്ചു.
5 മിനിറ്റും കൂടിയുള്ളൂ.
കൊള്ളാല്ലേ?
ആ ആ.
അളിയാ, ഫസ്റ്റ് ഇയറിലെ പിള്ളേരാണെന്ന് തോന്നണം കേട്ടോ.
ശരിയാ.
ആ, good morning.
Good morning sir.
Students council എല്ലാവരും കൂടി എന്താ പരിപാടി? എവിടെ പോസ്റ്റിംഗ്?
സാർ, ഞങ്ങൾക്കിന്ന് കമ്മ്യൂണിറ്റി മെഡിസിൻ പോസ്റ്റിംഗ് തുടങ്ങാം സാർ.
നമുക്കിന്ന് ഫ്രീ വിസിറ്റാ.
സാറോട് പോകുന്ന ക്ലാസ്സിലാണോ?
സർ, പുതിയ ബാച്ചിലെ സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, അവർക്ക് ഡിസെക്ഷൻ തുടങ്ങാം. ഞാൻ അവരൊന്ന് അഡ്രസ് ചെയ്യാൻ പോവാം.
ആ
സാർ, എന്നാ സാർ ഞങ്ങളും കൂടി ഒന്ന് വന്നോട്ടെ സാർ.
അതെ, അതാവുമ്പോ അവരൊന്ന് മീറ്റ് ചെയ്യാലോ.
അത് വേണോ ലച്ചു? ഈ റാഗിങ്ങിന്റെ റെസ്ട്രിക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയില്ലേ?
അതെന്താ സാർ, നമ്മളും കോളേജിൽ തിരഞ്ഞെടുക്കപ്പെട്ട കോളേജ് ഭാരവാഹികളല്ലേ സാർ? നമ്മൾ വരട്ടെ സാർ. ഇത്തിരി.
അത് ശരിയാണല്ലോ. എന്നാ നിങ്ങളും കൂടി വാ.
Okay sir.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
സെറ്റ്.
ഓ, നോസിയ.
ഡിസെക്ഷൻ തുടങ്ങി.
Yes everyone, yes yes, sit down. ഇരിക്കി ഇരിക്കി. Good morning dear students. നിങ്ങളുടെ MBBS പഠനകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഡെഡ് ടീച്ചേഴ്സ് the live, അതായത് മരിച്ചവർ ജീവനുള്ളവരെ പഠിപ്പിക്കുന്നു. അതാണ് നമ്മുടെ അനാറ്റമി ആപ്തവാക്യം. നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ കടാവറുകൾ നിങ്ങളുടെ ഗുരുനാഥന്മാരാണ്. അവർ നിങ്ങളെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഒരുപാട് തത്വങ്ങൾ പഠിപ്പിക്കും. ഒരു കടാവർ മുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ ആത്മബന്ധത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ ഒരു പുതിയ അധ്യായം നിങ്ങളിവിടെ തുടങ്ങും. അതിൻ്റെ ഊഷ്മളത ജീവിതകാലം മുഴുവൻ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം.
സാർ.
പിന്നെ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ നിങ്ങളുടെ സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് മൈക്ക് കൈമാറാം.
Thank you.
സംസാരിക്കാം.
എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തികൾക്കും നമ്മുടെ കോളേജ് കൗൺസിൽ വക സ്വാഗതം. എൻ്റെ പേര് ശങ്കർ മഹാദേവൻ. ഞാനിവിടുത്തെ ജനറൽ സെക്രട്ടറിയാണ്. ഇത് Titus, magazine editor, Lakshmi, joint secretary, പിന്നെ മാളവിക, ഫൈൻ ആർട്സ്. നിങ്ങളെല്ലാവരും നന്നായി പഠിക്കണം. പക്ഷേ പഠനത്തോടൊപ്പം നമ്മുടെ കോളേജിൽ നടക്കുന്ന എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും നിങ്ങൾ പങ്കെടുക്കണം. ഈ ക്യാമ്പസിൽ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. മറ്റേതൊരു കോളേജിനേക്കാളും ഒരു സ്റ്റുഡൻറ് ഫ്രണ്ട്ലി കോളേജാണ് നമ്മുടേത്. അപ്പോൾ ഈ ഫ്രീഡം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ കോളേജ് കൗൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
As part of security reasons, it is hereby insist that all students should enter hostel before 7 p.m.
ശരിയാ.
എന്ത് നിയമമാടാ അത്?
ഇത്രയും നാളൊരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവരായിട്ട് ചുമ്മാ അല്ലേ?
ഞാനും കേറില്ല.
ആകെ മെനക്കെട്ട പരിപാടിയാണ്.
നമുക്ക് ശരിയാവില്ല.
ആരും കേറണ്ട.
ആരും കേറണ്ട.
ശങ്കു, ഇങ്ങ് വന്നേടാ.
എന്താടാ?
എടാ, 7 മണിക്കുള്ളിൽ കൂട്ടിക്കയറാന്നാ പറയണേ. എവിടുത്തെ കോപ്പിലെ നിയമമാടാ അത്? നമ്മുടെ അടുത്ത് ഈ ചതി വേണ്ടായിരുന്നു.
ഇതാ ലതാമാമ വാർഡനോടെ ചെയ്തു വെച്ച പണിയാന്ന് ഉറപ്പാ.
ഇങ്ങോട്ടൊരു പണി തന്നാ തിരിച്ചങ്ങോട്ടൊരു പണി കൊടുക്കാം. അതല്ലേ അതിന് ശരി.
ഹലോ, ആ സുര ടീച്ചറെ, അവിടെ എന്തായി?
എന്താന്നറിയില്ല, പെട്ടെന്ന് കരണ്ട് പോയി. ഇതെന്താ ഇതെല്ലാരും കൂടി എങ്ങോട്ടാ?
Ma'am, wait and see.
Lachu, Malu, ഇതെവിടേക്കാ എല്ലാവരും കൂടെ പോകുന്നേ?
Girls, girls.
ഹലോ ടീച്ചറെ, എവിടെ പോകുന്നടാ? പോകുന്നമാരൊക്കെ ഒരുത്തനും പിന്നെ ഇങ്ങോട്ട് വന്നേക്കരുത്, ഞാനാ പറയണേ.
സാറേ, ഞങ്ങൾ പട്ടിക്കുട്ടികളല്ല ഇവിടെ 7 മണിക്ക് കൂട്ടിക്കയറാൻ.
ശങ്കു, എല്ലാരെയും വിളിച്ചോണ്ട് അകത്ത് കയറാനാ പറഞ്ഞ.
ഒന്ന് പോ സാറേ.
ഇവന്മാരിത് എങ്ങോട്ടാ? സാർ വിളിച്ചപ്പോഴെ വിളിക്കും സാറേ. ആ,
ഒരുമാതിരി വേലി തന്നെ വിളവ് തിന്നുന്ന പരിപാടിയാണ് നിങ്ങളന്ന് കാട്ടിയത്. കൗൺസിലർ ഭാരവാഹികൾക്ക് കുറച്ചുകൂടെ ഉത്തരവാദിത്തമായിട്ട് പെരുമാറാവുന്നതാണ്.
സാർ, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് കോളേജ് യൂണിയൻ കൗൺസിലായിട്ടൊന്ന് ചർച്ച ചെയ്യണമായിരുന്നു. സാർ അതിനെപ്പറ്റി എന്താ പറയണേ?
ഞാൻ ഇന്നലെ നിങ്ങളുടെ ചെയർമാനുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നതാണല്ലോ. ചെയർമാൻ ഇവരുമായിട്ട് സർക്കുലറിൻ്റെ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നില്ലേ?
സർ, ഇന്നലെ എനിക്ക് ഇവരെ ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. Sorry sir.
Sir എന്തീ പറയണേ? ചെയർമാൻ അല്ല കോളേജ് യൂണിയൻ. ഞങ്ങളാണ് ഈ കോളേജ് ജയിച്ചത്. ഒരാൾ ഒരു പോസ്റ്റ് ജയിച്ചെന്ന് വെച്ച് കോളേജ് യൂണിയൻ ആവില്ല. സാറിനത് അറിയാത്ത കാര്യമൊന്നല്ലല്ലോ. അതോ സാറിന് മറ്റു ചിലവരെ കൂട്ടുപിടിച്ച് ഞങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആവുകയാണോ?
നോക്കൂ ശങ്കർ, എനിക്കങ്ങനെ പൊളിറ്റിക്സ് ഒന്നും ഇല്ല എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
സാറിനില്ല, പക്ഷെ ഇവിടെ ചിലർ സാറിനെ മുൻനിർത്തി കളിക്കുന്നുണ്ട്.
ശങ്കർ, ഇങ്ങനെ ബ്ലൈൻഡായി ആരോപണങ്ങൾ ഉന്നയിക്കരുത്. കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്.
ടീച്ചറെ, അതെ, അത് യൂണിയനോട് കൂടെ ഒന്ന് ആലോചിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെ 7 മണി എന്നുള്ളത് നടക്കണ കാര്യമല്ല. ആ
വേണു സാറ്, എന്താ അഭിപ്രായം?
സാറേ, ഈ 7 മണി എന്നുള്ളത് ഇത്തിരി നേരത്തെ ആയി പോയെന്ന് എൻ്റെ അഭിപ്രായം. നമുക്കതൊരു 9 ആക്കിയാലോ?
പറ്റില്ല സാർ, 10 മണി അങ്ങനെയാണ് ഞങ്ങൾ ഓക്കെ.
ശങ്കർ, 10 മണി വളരെ വൈകി. തർക്കം വേണ്ട, നമുക്കൊരു 9:30 പിടിക്കാം. എന്താ പോരെ?
അല്ല സാർ, അത്
ഓക്കെ സാർ. 9:30-ക്ക് ശേഷം ഞങ്ങൾ ആരും പുറത്തിറങ്ങുന്നതല്ല, ഞങ്ങൾക്ക് സമ്മതമാണ്.
എന്നാ ശരി, നിങ്ങൾ ക്ലാസ്സിലേക്ക് വെക്കോളൂ. ഞാൻ പുതിയ സർക്കുലർ പുറത്തിറക്കാം. ആ
ശരി സാർ.
സാറേ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
ഓ.
എടാ സാർ 9 മണിയെന്ന് പറഞ്ഞില്ലടാ, അത് നമ്മൾ 10 മണിയെന്ന് പറയാൻ വേണ്ടിയാണ് പുള്ളിക്കാരെ 9 മണിയെന്ന് പറഞ്ഞത്.
എടാ ഞാനും സാറും കൂടി ഇന്നലെ പ്ലാൻ ചെയ്ത സാധനമായിരുന്നു, എനിക്ക് മനസ്സിലായില്ലേ?
പറയുന്നുണ്ടോ പിന്നെ?
Sir sir sir
എടാ നിങ്ങൾ ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് PTA മീറ്റിങ്ങിന് പാരന്റ്സ് എന്നെ നിർത്തി പൊരിക്കും. ആ അതുപോട്ടെ, എന്തായി നാളത്തെ പരിപാടിയുടെ കാര്യങ്ങളെല്ലാം സെറ്റല്ലേ?
എല്ലാം സെറ്റാ സാർ, നമ്മുടെ
ആ എല്ലാം സെറ്റാ സാർ.
ഓക്കെ ഓക്കെ, ആ
പിള്ളേരവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതെ, നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ സാറ് പെർമിഷൻ വാങ്ങിയായിരുന്നോ?
അതൊക്കെ ഞാൻ ഇന്നലെ സെറ്റാക്കി. എടാ നമുക്കേ ആ ഓഡിറ്റോറിയം വരെ ഒന്ന് പോയി നോക്കിയാലോ?
ആണോ?
ആ സാർ പോവാം പോവാം.
ഓക്കെ സാർ,
ആ
സെറ്റാണോ അവിടെ? ആ വാ പോയി നോക്കാം.
സെറ്റാ സാർ, പോവാ.
Okay guys, position.
Lachu Lachu,
Good morning. എല്ലാം സെറ്റല്ലടാ?
എല്ലാം സെറ്റാ സാർ.
ആ
സാർ നാളത്തേക്ക് 2 ബസ് വേണ്ടി വരും സാർ.
അതൊക്കെ ഞാൻ റെഡിയാക്കാം. എടാ പിന്നെ ഈ ഡാൻസും പാട്ടും ഒക്കെ സെറ്റാണെങ്കിൽ ഒന്ന് കണ്ടാ കൊള്ളാം.
ഒക്കെ റെഡിയാണ് സാർ. പാട്ടിട് പാട്ട്.
നിങ്ങൾ റെഡിയല്ലേ? Okay Ready.
ready.
ലോക ലഹരി വിരുദ്ധ ബോധവൽക്കരണ യജ്ഞം.
ശരി ബൈ.
ഇത് നമുക്കൊരു പാരയാണല്ലോടാ മക്കളെ. വാടാ.
അഭിമാനം എല്ലാം എല്ലാം ഇല്ലാതാകും. നേരും നെറിവും നന്മകളും എല്ലാം എല്ലാം ഇല്ലാതാകും.
അവളുടെ അമ്മയുടെ ഒരു ലഹരി വിരുദ്ധം വേണ നോക്കുന്നേ.
വേണ്ടേ വേണ്ട.
എന്താ പൊട്ടി? എന്താണ് കൊറേ നേരം കിടന്ന് ചൊറിയാൻ തുടങ്ങി.
എല്ലാരും വണ്ടി കയറി, എല്ലാരും വന്ന് വണ്ടി കയറി. വാ വാ, നീ എങ്ങോട്ടാ വാ.
ഇറങ്ങല്ലടാ, ഇത് ഭയങ്കര മോശം സ്ഥലമാണ്. ഇവിടെ ഇരിക്കും. അവന്മാർ ഷോ അടിച്ചിട്ട് പോട്ടറായി.
മിണ്ടാതിരിക്കടാ. എടാ ഇവന്മാര് നമ്മുടെ തലേക്കിരുന്ന് ഇറങ്ങും. ഞാൻ പോയി സോൾവ് ആക്കിയിട്ട് വരാം.
എന്താ നിനക്ക് തല്ലണോ?
ചേട്ടാ, ഞങ്ങൾ അടിക്കാനും തല്ലാനല്ല വന്നിരിക്കണ. ഞങ്ങളുടെ പഠിത്തത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാൻ വന്നതാ. ഇവിടെ വേറെ പ്രശ്നമൊന്നും വേണ്ട.
ഇവനാണ് ഇവന്മാരുടെ നേതാവ്.
എന്താടാ നിനക്ക് പെമ്പിള്ളാരുണ്ടെങ്കിൽ തല്ലാൻ പറ്റുള്ളോ? വാടാ ആണുങ്ങളെ എടുത്ത് തല്ലാൻ.
പിന്നെ അവന്റെ കളസം നനയും.
എന്നാ വാടാ നിന്റെ കളസം ഞാൻ നനച്ചുതരാടാ.
ഓടിക്കോടാ പോലീസടാ, ഓടാ പോലീസ് ഓടാ, ഓടിക്കോടാ പോലീസടാ, ഓടാ, കേറാ കേറാ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഒന്നുമില്ല സാർ, ഇവന്മാര് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാ സാർ.
പരിപാടി കഴിഞ്ഞില്ലേ?
ആ സാർ.
ഈ സ്ഥലം ഉണ്ടല്ലോ, അത്ര ശരിയല്ല.
ആ
പോവാൻ നോക്ക്, പോവാൻ നോക്ക്, എല്ലാരും പോവാൻ നോക്ക്. വേഗം വേഗം എല്ലായിടത്തോണ്ട് വേഗം പോ.
ഒരു പെണ്ണിൻ കയ്യെന്ന് അടി വാങ്ങി വന്നിട്ട് നാണമുണ്ടോ ഉണ്ടോ നാണമുണ്ടോ?
കുന്നത്തിലെ പോലീസ് ആ ഇവർക്കെന്താണ് ഈ ഹോസ്റ്റലിൽ കാര്യം?
എവിടാ ശങ്കു?
എന്താ സാറേ?
മാറിക്കണം.
എന്താ സാറേ ഇത്? ഇത് ഇവനെ കൂനത്തറ കണ്ണപ്പനല്ലേ?
ശങ്കുന്റെ റൂം ഏതാടാ? വാടാ. വാടാ. ഏതാണ് ശങ്കുന്റെ റൂം?
എവിടെയാണ് ആ ശങ്കു? പറയടാ.
അടിച്ച് പൊളിക്കണേ.
അവനെവിടാ?
എറിഞ്ഞ് പൊളിക്കണേ.
നിനക്കറിയില്ല. അവന്റെ ഒരു കോരങ്ങളുടെ റൂം.
വലിച്ചു വാരിയിടടാ. അവന്റെ ഒരു ശംഖു.
ആരാടാ നീയൊക്കെ? എന്താ നിനക്കല്ലേ ഇവിടെ കാര്യം?
നിന്റെയൊക്കെ ശങ്കർ എവിടെ പോയാലും ഞങ്ങളെ പൊക്കിയിരിക്കും. പിന്നെ നിന്റെയൊക്കെ മൊബൈലിൽ ഒരു വീഡിയോ ഷെയർ ചെയ്ത് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഉടനെ കളഞ്ഞേക്കണം. അതല്ലെങ്കിൽ നിന്നെയൊക്കെ അടിച്ച് ഇഞ്ച പരിവാക്കും.
കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ഈ ഹോസ്റ്റലിലെ വാർഡനാ. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഗുണ്ട ആക്രമണം ഉണ്ടായിട്ടില്ല ഇവിടെ.
സാർ, ചിലരുടെ പേഴ്സണൽ ഇഷ്യൂസ് കാരണം കോളേജിനെ മൊത്തം ബാധിക്കുന്നത് ശരിയല്ല.
നമ്മുടെ കോളേജിലെ ഒരു പരിപാടിയാണ് സാർ ഇന്നലെ അവിടെ നടന്നത്. സാർ, അതെങ്ങനെ എൻ്റെ പേഴ്സണൽ ഇഷ്യൂ ആവണത്?
Hey Shankar, keep silence.
നിങ്ങൾ പരസ്പരം പഴിചാരുന്നത് കേൾക്കാനല്ല ഞാൻ വന്നത്. ഇന്നലെ ഇവിടെ വന്നത് ശരിക്കുള്ള പോലീസുകാരല്ല, അത് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ആ വൈറലായ വീഡിയോയിലുള്ളത് ഇവിടുത്തെ ഒരു ലോക്കൽ നേതാവിൻ്റെ മോനാ. വന്നവർക്കൊക്കെ നല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. അവരെ ഞാൻ പൊക്കിക്കോളാം. പക്ഷെ ഇവന്മാരിനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് സാർ എനിക്ക് ഉറപ്പ് തരണം.
വിനോദ് സാറേ, എന്താ ചെയ്യണ്ടേ?
സാറേ, നമുക്കൊരു വഴി ഉണ്ടാക്കാം. സാർ, കേസ് അന്വേഷണം അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. കുട്ടികളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. അവരുടെ ഭാഗത്തുനിന്ന് ഇനിയൊരു പ്രകോപനം ഉണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ.
ഓ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഓ, ഓക്കെ സാർ, ശരി.
Okay
okay, bye, see you. ഓ ഓ, എന്നാ പിന്നെ എല്ലാവരും ചെന്നാട്ടെ.
ആ, വിട്ടോ. ആ,
വിനോദ് സാർ, ശങ്കർ, ഇവിടെ വന്നേ.
ആ സാർ.
അക്കോർഡിങ് ടു മീ, ഈ 4 പിള്ളേരും കുറച്ച് ദിവസമൊക്കെ എങ്ങോട്ടെങ്കിലും മാറിയിരിക്കണതാണ് നല്ലത്.
അല്ല, അത്
എല്ലാം ആറി തണുക്കട്ടെ. ശങ്കർ, യു, ടൈറ്റസ്, പിന്നെ രണ്ടുപേരുണ്ടല്ലോ.
ആ Yes sir.
ആ, നിങ്ങൾ Thursday, Friday, Saturday, Sunday, Monday വന്നാൽ മതി.
അല്ല സാർ, ഇവരൊക്കെ NRI കുട്ടികളല്ലേ, പെട്ടെന്ന് മാറാൻ പറഞ്ഞ് ഇവരൊക്കെ എങ്ങോട്ട് പോകും സാർ?
ഓ, അതെല്ലാം ഞാൻ നേരത്തെ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ,
ഒരു റിസോർട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ, ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്.
ഓ
പോയിക്കോ എന്നാ, പാക്ക് ചെയ്തോ. അവരോടും പറ, വിനോദ് സാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
Okay sir, okay.
ആ ഹലോ.
അവൻ വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ദേ ശങ്കു, എന്താടാ പറയടാ.
എടാ ഒന്നും പറയണ്ട, കയ്യിന്ന് പോയി.
എടാ നീരി എന്തോന്ന്?
എന്തുപറ്റി ശങ്കു, നമ്മൾ സസ്പെൻഡ് ആയോ?
5 ദിവസം സസ്പെൻഷൻ.
ആർക്ക്?
നമുക്ക് 4 പേർക്കും.
അപ്പൊ നമ്മളിനി എന്ത് ചെയ്യും?
നമ്മുടെ പ്രിൻസിപ്പൽ സാറിന്റെ ഫ്രണ്ടിന് റിസോർട്ടുണ്ട്, അങ്ങോട്ട് പോകാനാ പറഞ്ഞേ.
ആ ഏ
പിന്നെ ഫൈനൽ ഡീറ്റെയിൽസ് വിനോദ് സാറ് പറയും. എന്തായാലും 5 ദിവസം നമുക്ക് അവിടെ അടിച്ച് പൊളിക്കാൻ വച്ചാനേ.